നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ദേശാഭിമാനി ഗ്രന്ഥശാലയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിഭാതീരം പദ്ധതി നടപ്പിലാക്കി. തീരദേശ നിവാസികളായ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റും പ്രയോജനപ്പെടുന്നതാണ് പദ്ധതി. ആലപ്പുഴ ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 7 ഗ്രന്ഥശാലകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. LCD projector, desktop computer, photostat printer, LCD TV ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളാണ് ഗ്രന്ഥശാലകൾക്ക് ലഭിക്കുന്നത്. അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഉല്ലാസത്തിന് ഉപയോഗിക്കുന്നതുമായ ഉപകരണങ്ങൾ, ആ രണ്ട് കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുമ്പോൾ, പദ്ധതികൾ നടപ്പിലാക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഇതിവിടെ വാങ്ങിച്ചു വെക്കുക എന്നത് മാത്രമല്ല, അത് എത്രത്തോളമാണ് നമ്മുടെ മക്കൾ അതുമായി ബന്ധപ്പെട്ട് അത് ഉപയോഗിക്കുന്നത് എന്നതാണ് ഏതൊരു പദ്ധതിയും നല്ല രീതിയിൽ നടപ്പിലാക്കി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെല്ലാവരും തന്നെ ഇപ്പോൾ ഇട ദിവസമൊക്കെയാണ്, എല്ലാവരും ബസ്സിലൊക്കെ പോയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒരു സമയം ഫിക്സ് ചെയ്തു, ഇപ്പോൾ രണ്ട് മെന്റർമാരെ വയ്ക്കും എന്നൊക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയം കുട്ടികളുടെ കൂടി സൗകര്യത്തിനും സമയത്തിനും, ഇപ്പോൾ പിള്ളേർക്ക് സത്യത്തിൽ വീട്ടിലിരിക്കാൻ സമയമില്ല എന്ന് പറയുന്ന പോലെയാണ്. അവർ സ്കൂളിൽ പോകുന്നു, തിരിച്ചു വന്നു കഴിഞ്ഞ് ട്യൂഷൻ വിടുന്നു, അല്ലെങ്കിൽ വേറെ.
വായനശാല പ്രസിഡന്റ് VA Peethambaran മാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് E Ishad, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനത്ത് ഷിഹാബുദ്ദീൻ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ അമ്പിളി ഷിബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വാർഡ് മെമ്പർ BK Udayakumar സ്വാഗതം ആശംസിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അഞ്ജന സുനിൽ പദ്ധതിയുടെ അവതരണം നടത്തി. ഫിഷറീസ് ഇൻസ്പെക്ടർ റൈന മേരി നന്ദി രേഖപ്പെടുത്തി.